നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി നാലിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താനായി ഒരു എട്ടംഗ സംഘത്തെ രൂപീകരിക്കുന്നു. ഇന്ത്യയിൽ അന്ന് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ തലങ്ങും വിലങ്ങും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയമാണ്. ആ സമയത്താണ് ലഷ്കർ ഒരു മോഡ്യൂൾ രാജ്യത്തെ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു തുടങ്ങിയത്. സംഘത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം വിദേശ ഭീകരരായിരുന്നു. എന്നാൽ ഒരാൾ ഇന്ത്യൻ സൈനികനായിരുന്നു. ഭീകര സംഘത്തിൽ അവരറിയാതെ നുഴഞ്ഞു കയറി ആ സംഘത്തെ മുഴുവനോടെ നശിപ്പിച്ചു കളഞ്ഞ ഒരു മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ നമുക്കുണ്ടായിരുന്നു. ചെയ്യാത്ത തെറ്റിന് ഒൻപത് വർഷം ജയിലിലിട്ട കേണൽ പുരോഹിതായിരുന്നു ആ ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നടന്ന മാലേഗാവ് സ്ഫോടനത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് മുദ്രകുത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിരപരാധിയും രാജ്യസ്നേഹിയുമായ ഒരു സൈനികനുമേൽ രാജ്യം ഒരു കള്ളക്കേസ് ചാർത്തിക്കൊടുക്കുകയായിരുന്നു. മാലേഗാവിൽ നടന്ന സ്ഫോടനത്തിനുപയോഗിച്ച ബോംബുണ്ടാക്കാനുള്ള ആർ ഡി എക്സ് എത്തിച്ചതും ബോംബുണ്ടാക്കിയതും ഇദ്ദേഹമാണ് എന്നായിരുന്നു കണ്ടെത്തൽ. ഇങ്ങനെയൊരു ആരോപണം തൻ്റെ മേൽ ചാർത്തുന്നതിൻ്റെ ലക്ഷ്യം അന്ന് അദ്ദേഹത്തിന് പിടികിട്ടിയിരുന്നില്ല. മാലേഗാവിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ഇരുചക്ര വാഹനത്തിലാണ് ബോംബ് വച്ചിരുന്നതെന്നും ഈ ഇരുചക്ര വാഹനത്തിൻ്റെ ഉടമ യുവ സന്യാസിനി പ്രഗ്യാ സിംഗ് താക്കൂറാണെന്നും അവർ അടങ്ങുന്ന പതിനൊന്നംഗ സംഘമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നുമായിരുന്നു എ ടി എസിൻ്റെ അന്നത്തെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഒന്നിൽ നാൽപ്പത്തിയൊന്ന് രാഷ്ട്രീയ റൈഫിൾസ് എന്ന ഒരു പുതിയ ബറ്റാലിയൻ രൂപീകരിച്ചുകൊണ്ടാണ് കേണൽ ശ്രീകാന്ത് പുരോഹിത് സേനയിൽ ശ്രദ്ധേയനാകുന്നത്. ഈ വിഭാഗത്തിൻ്റെ പരിശീലനത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന പുരോഹിത് രണ്ട് വർഷം കൊണ്ട് അംഗീകാരങ്ങളടക്കം നേടിയ ഒരു സേനാ വിഭാഗമായി ആ റൈഫിൾസിനെ മാറ്റി. ജമ്മു കാശ്മീരിൽ ഭീകരരെ നേരിടാൻ സംഘം രംഗത്തിറങ്ങുകയും ചെയ്തു. സൈനിക സേവനത്തിനിടയിൽ കാൽമുട്ടിന് പരിക്കേറ്റ പുരോഹിത് പിന്നീട് മിലിറ്ററി ഇന്റലിജൻസിലേക്ക് മാറി. ഇവിടെയും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തി. കുപ്രസിദ്ധ അധോലോക നായകനും ഭീകരനുമായ ദാവൂദ് ഇബ്രാഹിമിനെ ലക്ഷ്യം വെച്ച് അദ്ദേഹം നടത്തിയ മുന്നേറ്റങ്ങൾ പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി മാറിയ ഇസ്ലാമിക ഭീകര സംഘടനകളായ സിമിയെയും ഇന്ത്യൻ മുജാഹിദിനെയും ഇല്ലാതാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനായിരുന്നു കേണൽ പുരോഹിത്. ദാവൂദ് ഇബ്രാഹിമും C P I M L central committee അംഗം ഡോക്ടർ ഗണപതിയുമായിട്ടുള്ള രഹസ്യയോഗം ചോർത്തിയത് കേണൽ പുരോഹിതായിരുന്നു. പാകിസ്ഥാൻ ചാരസംഘടനയായ I S I നൽകുന്ന ആയുധവും പണവും ഉപയോഗിച്ച് ഇന്ത്യയിലുടനീളം നക്സൽ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള നിർണായക ചർച്ചകളാണ് ആ രഹസ്യ യോഗത്തിൽ നടന്നത്. പാകിസ്ഥാൻ I S ഐക്ക് വേണ്ടി സക്കീർ നായിക് എന്ന ഭീകരൻ ഇന്ത്യയിൽ നടത്തിയ ഫണ്ടിങ്ങും റിക്രൂട്ട്മെൻറ്റും വെളിച്ചത്തു കൊണ്ടുവന്നതും കേണൽ പുരോഹിതായിരുന്നു.
മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് അന്ന് വ്യാപിച്ച ചുവപ്പ് ഭീകരതയും അതിന് ചില പ്രാദേശിക ദേശീയ രാഷ്ട്രീയ നേതാക്കളുടെ പങ്കുമെല്ലാം അദ്ദേഹം പിന്നീട് റിപ്പോർട്ട് ചെയ്തു. ഈ ധീര സൈനികനെയാണ് കാവി ഭീകരത എന്ന ഇല്ലാത്ത സിദ്ധാന്തം പ്രചരിപ്പിക്കാൻ സ്ഫോടന കേസിൽ കുടുക്കിയത്. അറസ്റ്റ് ചെയ്ത് ഹേമന്ത് കർക്കറയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര എ ടി എസ് ക്രൂരമായി മർദ്ദിച്ചു. സ്ഫോടനങ്ങൾക്ക് പിന്നിൽ R S S, B J P, V H P നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന മൊഴി നൽകാൻ നിർബന്ധിച്ചു. അന്ന് ലോക്സഭ എം പി ആയിരുന്ന യോഗി ആദിത്യനാഥിനെ കേസിൽ കൊടുക്കാനുള്ള ഒരു മൊഴിക്കായി കേണൽ പുരോഹിതിനെ ഇടിച്ചു പിഴിഞ്ഞു. കാവി ഭീകരത എന്ന സോണിയാഗാന്ധിയുടെ പ്രയോഗം സത്യമെന്ന് വരുത്തി തീർക്കാൻ എല്ലാ ശ്രമവും അന്ന് ഭരണകൂടം നടത്തി. പക്ഷേ ഒരു സന്യാസിനിയുടെയും സൈനികന്റെയും ഇച്ഛാശക്തിക്ക് മുന്നിൽ അവർ തോറ്റു. നീതി തേടിയെത്താൻ പതിനേഴ് വർഷമെടുത്തെങ്കിലും കുറ്റവിമുക്തരായതിൻ്റെ ആശ്വാസത്തിലാണ് അന്ന് പ്രതികളാക്കപ്പെട്ടവർ. ഏഴ് പ്രതികൾക്കുമെതിരെ ഒരു തെളിവും നൽകാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. സ്ഫോടനം നടത്താനായി ജമ്മു കാശ്മീരിൽ നിന്ന് ആർ ഡി എക്സ് ശേഖരിച്ചു കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ വെച്ച് ബോംബുണ്ടാക്കിയെന്നാണ് പുരോഹിതനെതിരെയുണ്ടായിരുന്ന കേസ്. ഒന്നിനും ഒരു തെളിവുമില്ല. പ്രതികളെല്ലാം കുറ്റവിമുക്തരാക്കപ്പെടുമ്പോൾ ഈ രാജ്യം അടുത്ത് ഉത്തരം തേടുന്ന ചോദ്യം ഇതാണ്: രാജ്യത്ത് കാവി ഭീകരത ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ആർക്കായിരുന്നു ഇത്ര അത്യാവശ്യം? ആരാണ് മാലേഗാവ് സ്ഫോടനം ആസൂത്രണം ചെയ്തത്? ആറു പേരുടെ മരണത്തിനിടയാക്കിയ ആ സ്ഫോടനത്തിന് പിന്നിൽ യഥാർത്ഥ കരങ്ങൾ ആരൊക്കെയാണ്? Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.